കുട്ടി മനസ്സിൽ സ്ഥാനം പിടിച്ച ഖത്തറിലെ ടോയ് ഫെസ്റ്റിവലിൽ ഇത്തവണ എത്തിയത് 1.30 ലക്ഷത്തിലധികം സന്ദർശകരാണ്. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും കളിയുടെ ഒരു മാസക്കാലം സമ്മാനിച്ച് വിസിറ്റ് ഖത്തർ ഒരുക്കിയ മൂന്നാമത് ടോയ് ഫെസ്റ്റിവൽ ഇന്നലെ സമാപിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണത്തിൽ 12% വർധനവാണുണ്ടായത്. വർണ്ണാഭമായ സമാപന ചടങ്ങോടെയാണ് ഫെസ്റ്റിവൽ അവസാനിച്ചത്. റിക്കാപ്പ് വീഡിയോ, ഡാൻസ് ഷോ, അദ്നാൻ ഫാമിലിയുടെ പരിപാടികൾ തുടങ്ങി സമാപനത്തോടനുബന്ധിച്ച് നിരവധി പരിപാടികൾ നടന്നു. 17,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഫെസ്റ്റിവൽ വേദിയിൽ 5 സോണുകളിലായി ദിവസവും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പെൺകുട്ടികൾക്ക് ഫാൻസി ഐലാൻഡ്, ആൺകുട്ടികൾക്കും കൗമാരക്കാർക്കും ചാമ്പ്യൻസ് ലാൻഡ്, പ്രീ സ്കൂൾ കുട്ടികൾക്ക് ക്യൂട്ടി പൈ ലാൻഡ്, ഇൻഫ്ലറ്റബിൾ ഗെയിമുകൾക്കായി ഹൈപ്പർ ലാൻഡ്, ഷോകൾക്കായി പ്രധാന വേദി തുടങ്ങിയ ഇടങ്ങളിലാണ് പരിപാടികൾ നടത്തിയത്. ഈ വർഷത്തെ ഖത്തർ ടോയ് ഫെസ്റ്റിവലിൽ സമ്മർ ക്യാമ്പും ബാക്ക് ടു സ്കൂൾ പരിപാടികളും അവിസ്മരണീയമായ പ്രകടനങ്ങളും കൂടാതെ എല്ലാ മേഖലകളിലുമുള്ള കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ സൃഷ്ടിക്കാനായി.